പൗരോഹിത്യത്തോട് ചേർത്ത് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അച്ഛൻ്റെ ദീർഘകാല ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും കണ്ട് അച്ഛന് വേണ്ടിയ അനുഗ്രഹങ്ങൾ നൽകണമേ. അങ്ങ് അനുവദിക്കുന്ന കാലത്തോളം നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആധ്യാത്മിക വരദാനങ്ങളും കൊണ്ട് അച്ഛനെ നിറയ്ക്കണമേ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയിട്ടുള്ള എല്ലാ ദാനങ്ങൾക്കായിട്ടും അച്ഛൻ്റെ പേരിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് നന്ദി പറയുകയും ചെയ്യുന്നു.
Happy feast day to you. Happy feast day to you. Happy feast day to you, dear Father. Happy feast day to you. May the good God bless you. May the good God bless you. May the good God bless you, dear Father. Happy feast day to you.